നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാൾ പയറ്റിയ രാഷ്ട്രീയ തന്ത്രമാണ് കേരളത്തിൽ പിണറായി വിജയനും പയറ്റുന്നത്. ഡൽഹിയിൽ AAP party മദ്യനയത്തിന്റെ പേരിൽ കേജ്രിവാളിന്റെ അനുഗ്രഹാശിസുകൾ കൊണ്ട് തടിച്ചു കൊഴുത്തെങ്കിൽ കേരളത്തിൽ പിണറായി ആവട്ടെ CPM-നെ നന്നായി കൊഴുപ്പിച്ചു കഴിഞ്ഞു. കേജ്രിവാൾ പക്ഷേ ജനങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിയെറിഞ്ഞില്ല. പിണറായി ആവട്ടെ ജനത്തെ കൊണ്ട് പിച്ചച്ചട്ടി വരെ എടുപ്പിച്ചു. കേരളത്തിൽ CPM-ന് വൻതോതിൽ കള്ളപ്പണ നിക്ഷേപവും ഭൂമികളും ഉണ്ടെന്ന് നേരത്തെ തന്നെ ആക്ഷേപം ഉയർന്നിരുന്നതാണ്. ഇത് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളാണ് തൃശൂർ ജില്ലയിൽ നിന്ന് മാത്രം കേരളം കൺകുളിർക്കെ പിന്നീട് കാണുന്നത്. CPM കേരളത്തിൽ ഭരണം നടത്തുമ്പോൾ CPM നേതാക്കൾ കൂട്ടത്തോടെ വ്യാജ രേഖകൾ ചമച്ച് കരുവന്നൂർ ബാങ്കിനെ കൊള്ളയടിച്ച സംഭവം കേരളത്തെ ഞെട്ടിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച ED അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനിടെ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ച വിവരങ്ങൾ CPM-കാരെല്ലാം കൊള്ളക്കാരാണോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. തൃശൂർ ജില്ലയിൽ വൻതോതിൽ കള്ളപ്പണ നിക്ഷേപമുള്ള CPM-ന്റെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാത്തതും നികുതി അടക്കാത്തതുമായ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനുള്ള നടപടികളുമായി EDയും ആദായ നികുതി വകുപ്പും നീങ്ങിയിരിക്കുകയാണ്. CPM-ന്റെ കള്ളപ്പണ നിക്ഷേപമുള്ള അക്കൗണ്ടുകൾക്കെതിരെ നടപടിയെടുക്കാൻ EDയും ആദായ നികുതി വകുപ്പും നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ മാത്രം തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാത്ത 81 അക്കൗണ്ടുകളാണ് CPM-നുള്ളത്. ഈ അക്കൗണ്ടുകളിലുള്ള കോടികൾക്ക് നികുതി അടച്ചിട്ടില്ല. ഈ അക്കൗണ്ടുകൾ കണക്കിൽ കാണിച്ചിട്ടുമില്ല. കണക്കിൽപ്പെടാത്ത ഈ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതുൾപ്പെടെ കടുത്ത നടപടികളിലേക്ക് കേന്ദ്ര ഏജൻസികൾ നീങ്ങിയിരിക്കുകയാണ്. തൃശൂർ ജില്ലയിൽ മാത്രം CPM ഭരിക്കുന്ന 12 സഹകരണ ബാങ്കുകളിൽ കള്ളപ്പണമുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം ED കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തെ അറിയിച്ചിരിക്കുന്നത്. ഈ സഹകരണ ബാങ്കുകളിലും ED പരിശോധന നടത്തുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശൂർ ജില്ലയിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും CPM-ന് കള്ളപ്പണ നിക്ഷേപങ്ങളും ഭൂമികളും ഉണ്ടെന്നാണ് പറയുന്നത്. കരുവന്നൂരിൽ CPM നേതാക്കൾ നിക്ഷേപകരെ കൂട്ടത്തോടെ ചതിച്ചിരിക്കെയാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ കരിമണൽ കുംഭകോണത്തിന്റെ കഥകൾ കൂടി CPM-നെതിരെ കേരളത്തിൽ പുറത്തു വന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ് വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കും സ്വകാര്യ കമ്പനിയായ CMRL-ഉം തമ്മിൽ നിയമവിരുദ്ധമായ പണമിടപാടുകൾ നടന്നതായി ആദ്യം കണ്ടെത്തുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ED ഇപ്പോൾ അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. സേവനമൊന്നും നൽകാതെ എക്സാലോജിക് CMRL-ൽ നിന്ന് അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള SFIO അന്വേഷണം നടത്തി വരികയായിരുന്നു.
ഇതിന്റെ ചുവട് പിടിച്ച് EDയുടെ കൊച്ചി യൂണിറ്റ് നടത്തുന്ന അന്വേഷണ പരിധിയിൽ എക്സാലോജിക്കും CMRL കമ്പനിയും ഉൾപ്പെടും. SFIOയുടെ അന്വേഷണം തടയണമെന്ന വീണ വിജയന്റെ ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയിരുന്നു. ഇത് വീണയ്ക്കും പിണറായി വിജയനും വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നതുമായിരുന്നു. വീണയുടെ കമ്പനി എക്സാലോജിക് ബംഗളൂരു കേന്ദ്രമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് വീണ നിയമ നടപടികൾക്കായി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. EDയുടെ അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും വലിയ പ്രഹരമാണ്. എൻഫോഴ്സ്മെന്റിന്റെ അന്വേഷണത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും പതിവ് സ്റ്റൈൽ പ്രതികരണങ്ങളും ഉണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിക്കുകയാണെന്നും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ആദ്യത്തേതല്ലെന്നുമൊക്കെയായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള എതിർപ്പുകൾക്ക് കേന്ദ്രം വില കൊടുക്കുന്നില്ലെന്ന ആരോപണവും മുഖ്യമന്ത്രി ഉയർത്തിക്കാണിച്ചു. പിന്നെ അതെടുത്ത് താഴെ വെച്ചു. ED കൂലിപ്പണി ചെയ്യുകയാണെന്ന് പിണറായിയെ സന്തോഷിപ്പിക്കാൻ MV ഗോവിന്ദനും പറഞ്ഞു. മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ ED arrest ചെയ്തിട്ട് ദിവസങ്ങളായി. അരവിന്ദ് കെജ്രിവാളിനെ കേസുമായി ബന്ധപ്പെട്ടിപ്പോൾ CBI arrest ചെയ്തിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിന് എല്ലാ മേൽനോട്ടവും വഹിക്കുന്നത്. പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാണ് ED ESIR എന്ന enforcement case information report register ചെയ്യുന്നത്. നന്ദി.